ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ജിൽഷാദും ജിൽഷാദിന്റെ ഓളും വന്നിട്ടുണ്ട്. കുറേ കാലമായി ഇവരെന്താക്കാൻ നിൽക്കണേ, സ്വർണം കുട്ടിക്ക് കൊണ്ടുവരണം.
അതെ
നമ്മൾ ഓരോ ഓട്ടത്തിലും നമ്മളെ ഓരോ തിരക്കും കാരണം അല്ലേ.
അതെ.
ഇന്നാണ് ഇവിടെ ഏകദേശം കുട്ടി ജനിച്ചിട്ട് കുട്ടിക്ക് ഇപ്പോൾ 2 മാസമായി അല്ലേ. എല്ലാം സത്യം ഇല്ല.
ആ.
ഇനിയിപ്പോൾ അടുത്തത് ഉപ്പയാവണ്ടേ? തയ്യാറെടുപ്പുകൾ ഒരുങ്ങിയില്ലേ?
Yeah, I am waiting.
I am waiting. നല്ല ഒക്കെ വെയിറ്റൊക്കെ നല്ല രീതിക്ക് നടക്കട്ടെ ഇൻഷാ അല്ലാ.
അതെ.
പിന്നെ ഈ കുന്തളിപ്പൊന്നും നടക്കൂല. പിന്നെ ഉപ്പയായി അല്ലേ, പിന്നെ വാപ്പയായി.
പിന്നെ വാപ്പയായി.
ഞാൻ എടുക്കണോ കുട്ടീനെ? ഞാൻ എടുക്കണോ? അണക്കും പനിയാണ്.
ബസ്സും ലോറിയില്ലാതെ ഇവിടെ ഫുള്ള് ബ്രേസ്ലെറ്റ്.
പിന്നെ കുട്ടിക്ക് ബ്രേസ്ലെറ്റൊക്കെ ഇട്ട് പെരയും കണ്ടിട്ട് ഒരു യാത്ര ആവുകയാണല്ലേ.
യാത്ര ആവുകയാണ് ഗൈസ്.
എങ്ങനെ പെരം കണ്ട് ജിഷ?
ഒരുപാട് ദൂരം പോണം ഇനി, 10 കിലോമീറ്ററാ, 12 കിലോ.
എങ്ങനെ പെരം കണ്ട്?
പെര അടിപൊളി, മാഷാ അല്ലാ, ഒരു രക്ഷയില്ല.
പെരം കണ്ട് അല്ലേ? സ്വപ്നാണ് സ്വപ്നം ഇൻഷാ അല്ലാ.
ഞാൻ അവനോട് പറഞ്ഞു, സിനോ എങ്ങാനും വല്ല ഡിപ്രഷൻ അടിക്കുകയാണെങ്കിൽ ഇതിന്റെ മേലെ കയറാ, നേരെ ദിക്ക് ചാടും.
ആ ഞാനേ എല്ലാ റൂമിൽ സിറ്റ് ഔട്ട് ഇട്ടത് എന്തിനാന്നറിയോ?
ആ
എനിക്ക് ചാടാനല്ല, എനിക്ക് പിരാന്ത് അതിൻ്റെ അടുത്ത് പുറത്തിടാനാ.
ആദ്യം തെറ്റിയാ നിലത്തിറങ്ങി കിടക്കുക. എനിക്ക് കട്ട ബെഡ് നിലത്തായോണ്ടേ.
ഏ ഏ
ആദ്യം തെറ്റിയാ നിലത്തിറങ്ങി കിടക്കുക. ഇപ്പൊ ബെഡ് നിലത്തായോണ്ട് കിടക്കണം.
അല്ലേ, എല്ലാ സിറ്റ് ഔട്ടും എല്ലാ റൂമിൽ നിന്ന് സിറ്റ് ഔട്ട് എടുക്കണേ. അതൊന്നിനും പാടുണ്ട്. നമ്മൾ നേരം വൈകി വരുമ്പോ കേറാൻ എല്ലായിടത്തും കൂടി വൈകിട്ടിക്കണേ.
ശരി
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു
ഇതാണെങ്കി ഒരു അബ്ബകുട്ടിയ മക്കളെ,
റസൂലുള്ളാഹ്. എന്താ പറഞ്ഞേ?
ഇതൊരു അബ്ബകുട്ടിയാണ്.
അല്ലെങ്കിലും പെൺകുട്ടികൾക്ക് വാപ്പാരോടാണ് സ്നേഹം കൂടുക.
അത് സത്യം.
നിന്റെ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഓൽക്കൊക്കെ എന്നോടാ സ്നേഹം കൂടുക.
എന്താ
ഞാൻ അങ്ങനത്തെ ഒരു മനുഷ്യ. അപ്പോൾ എൻ്റെ അലക്കുട്ടിക്ക് തീരെ വയ്യാട്ടോ. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് കുട്ടിക്ക് പോളിയോ വെച്ചതിന് ശേഷം തൊട്ടിട്ട് കുട്ടിക്ക് നല്ല പനിയും കാര്യങ്ങളും ജലദോഷവും കാര്യം, പനിയില്ല കേട്ടോ, കഫക്കെട്ടും ചുമയും.
അത് പോയാല്
അതിങ്ങോട്ട് പോക്ക്. നമ്മുടെ മാതിരിയൊക്കെ കുരച്ച് തുപ്പാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. ഈ ചെറിയ പൈത മക്കൾക്ക് എങ്ങനെ ഒരു കുരച്ച് തുപ്പും, ഓൽക്ക് അറിയൂലല്ലോ അത്.
എനിക്ക് വന്നാ കഴിഞ്ഞു.
അപ്പൊ നിങ്ങൾ കടന്ന് ഇടങ്ങേറായിട്ട്, അതായത് എന്താണ്, നമ്മക്ക് അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ആയി കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര.
ഇതിനായ നമുക്കൊരു ഉറക്കൊന്നും വരൂല.
നമ്മൾക്ക് ഇപ്പൊ മക്കള് എന്ന് പറയുമ്പോ ഒരു കുട്ടിയായിട്ടുള്ളൂ. പക്ഷെ ആ എൻ്റെ ലൈഫിൽ ഞാനിപ്പോ ഈ കുട്ടിക്ക് ഇങ്ങനെ കാണുമ്പോ നമ്മുടെ കണ്ണിൽ ഇടങ്ങേറ. കാരണം പിറ്റൊക്കെ ഒന്നും പറയാനും വെജ്ജ, ഒന്നും കുരച്ച് തുപ്പാനും വെജ്ജ. അതാവുമ്പോ ഭയങ്കര ഇടങ്ങേറ്. നമ്മുടെ കണ്ണിൽ കാണുമ്പോ നമ്മുടെ കുട്ടികളും കൂടി ആവുമ്പോ, ടർക്കി അവിടെ
ആ ടർക്കി എവിടെ പോയി? അപ്പൊ ഇങ്ങനെ.
നമ്മുടെ മക്കളും കൂടി ആകുമ്പോൾ നമുക്ക് എന്തോ ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. അപ്പോൾ എന്താണ്, ഞങ്ങളിന്ന് വീണ്ടും ഹോമിയോ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഈ ഹോമിയോ ഡോക്ടറെ കാണിക്കുന്നത് എന്താ വെച്ചാൽ കുട്ടികൾക്ക് വല്ലാതെ ആൻറ്റിബയോട്ടിക് കൊടുക്കണ്ട വെച്ചിട്ടാണ്. കുറച്ചിങ്ങോട്ട് വലുതാവട്ടെ.
ആ എന്താ വിചാരിച്ചിട്ട് അത് ശീലായി കിട്ടിയ നമ്മൾ കഴിച്ചില്ലായി ഹോമിയോ.
ഹോമിയോ അപ്പോൾ ഞങ്ങൾ
പക്ഷെ ഒക്കെ മാറലുണ്ടായിനി എനിക്ക് തോന്നണ.
ഇനിയിപ്പോൾ ഈ ഒരു വട്ടം കൂടി നമ്മൾ ഹോമിയോ കാണിച്ച് അതിൽ ഭേദമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് മരുന്നിലേക്ക് തന്നെ മാറേണ്ടി വരും. കാരണം ഇങ്ങനെ കഫക്കെട്ട് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂലല്ലോ. പക്ഷെ പനിയൊന്നുമില്ല അല്ലേ?
ആ ആ ഇല്ല, ആ കഫങ്ങാട് പോയി കിട്ടിയാല്.
അതാണ്, പനിയില്ല. അതൊന്ന് പോയി കിട്ടിക്കഴിഞ്ഞാൽ, അതായത് കഫം ഒന്ന് പോയി കിട്ടിക്കഴിഞ്ഞാൽ കുട്ടി ഓക്കെയാണ്. കുട്ടിക്ക് ഈ മൂക്കിൽ ഇങ്ങനെ ഇത് നിന്നിട്ട് എന്താണെന്നറിയോ, ശ്വാസം കറക്റ്റ് ബ്രീത്ത് കറക്റ്റ് ആവുന്നില്ല. അതായത് നമുക്കൊക്കെ ഒരു ഇടങ്ങേറുണ്ടാവില്ലേ, കടന്ന് അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും, ആകെ ഒരു ചീച്ചലില്ലേ. അതാണ് കുട്ടിക്ക് ഉറങ്ങാനും ഒന്നിനും എന്താ പാൽ കുടിക്കാനും അങ്ങനെയൊക്കെ ഒരു ചീച്ചലാണ്. അപ്പോൾ എന്തായാലും ഞാനും സിനുവും പാടെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ ഉമ്മ ഒറ്റയ്ക്കാണ് ഉള്ളത്. ഞങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ടോക്കൺ നമ്പർ 4 കിട്ടിയിരിക്കണം.
പുറത്ത് പെര ആളുണ്ട്.
3:30 ഇപ്പോഴത്തെ ആളുണ്ട് കേട്ടോ. 3:30-ക്ക് നമ്മളെന്താണ് ഡോക്ടറെ കണ്ട് അങ്ങോട്ട് തന്നെ ആക്കി കൊടുക്കണം. എന്തായാലും കഫക്കെട്ട് കാണിച്ചില്ലെങ്കിൽ നമുക്ക് അതൊരു പണിയാവും ഗൈസ്. എന്താണ് പിന്നെ വേറെ രസമുണ്ട്, കുട്ടീൻ്റെ ഉമ്മക്ക് വീണ്ടും പനിയായി.
ഇച്ച് പിന്നെ
അപ്പം ഉമ്മക്ക് പനി ഉണ്ടെങ്കിൽ അത് വേഗം കുട്ടിക്ക് കിട്ടും. അപ്പം ഉമ്മ എന്താക്കും, പനി നോക്കില്ല. അപ്പം ഉമ്മ ഉമ്മാൻ്റെ സൂക്കേട് നോക്കിയാലല്ലേ കുട്ടീൻ്റെ സൂക്കേട് മാറുക. അപ്പോൾ ഒന്ന് ഉമ്മനെയും കുട്ടീനെയും കാണിക്കണം, രണ്ടാളെയും ഒന്നും പാടെ കാണിച്ച് ചെയ്തത് പ്രോപ്പറായിട്ട്.
ഞാൻ കാണിച്ചല്ലേക്കാ, ഈ റെസ്റ്റ് എടുക്കണേ.
അനക്കിനി ഞാൻ എൻ്റെ കൂടെ പോണോ?
എന്റെ ആളെ ഇപ്പൊ കുറച്ച് ദിവസം ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളായിരുന്നു.
ഞാൻ പോയി റെസ്റ്റ് എടുക്കണമെങ്കിൽ റെസ്റ്റ് എടുത്തോ. ഇപ്പോൾ ഇവിടെ എന്താ പണിന്നൊക്കെ ചോദിക്കോട്ടെ.
കുറച്ചായോ?
ശരി, കുട്ടിയെ നോക്കാൻ
പണിയൊന്നുമല്ല മക്കളെ, അത് അത് പെൺകുട്ടിയൊക്കെ അറിയും.
എന്താണ്
അവനാന്റെ പെരയത്തെ സുഖം വേറെ എവിടെയും കിട്ടൂല.
അവനാൻ്റെ പെരയാണെന്ന് ഭർത്താവിൻ്റെ പേരാണ്ട് കണക്കാക്കിയാ പോരെ, അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
അതൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതൊക്കെ നിങ്ങൾക്ക് എൻ്റെ ആടെ വരുമ്പോ ഒരു ഇതില്ലേ ഉണ്ട്.
എന്ത് ആ ചടപ്പൊന്നും പാടൂല ആണുങ്ങൾക്ക്.
ചടപ്പല്ല, അങ്ങനല്ല, നമുക്ക് ആ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.
ആണുങ്ങൾക്ക് ഉണ്ടാവുന്ന പ്രശ്നം ഒരിക്കലും പെണ്ണുങ്ങൾക്ക് ഉണ്ടാവരുത്.
നമ്മക്കിപ്പോ ഇവിടെ അമ്മ നോക്കായി അതൊന്നും അല്ല കേട്ടോ. പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊരു പെൺകുട്ടിയാവണം, അപ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ.
ഞാൻ പെൺകുട്ടിയോ?
സ്വന്തം പെരേന്ന് നമ്മൾ മാറി,
എന്ത് ഇപ്പൊ കണ്ണൂര് ഭാഗത്ത് ആണുങ്ങളല്ലേ പെണ്ണിന്റെ വീട്ടിൽ പോയി നിക്കണേ, അതെന്തേ?
അതാണ് ഏറ്റവും സുഖം. ആ ഏറ്റവും സുഖം എന്താ വെച്ചാൽ ആണുങ്ങൾക്ക് എപ്പോഴും ആ പെണ്ണിന്റെ വീട്ടിൽ വില ഉണ്ടാവും. പക്ഷെ ഇവിടെ എങ്ങനെയാണ് നല്ല ടൈം പറയണത്. ഇവിടെ ഇതാണല്ലോ, സ്ത്രീധനത്തിന്റെ പേരിലും അങ്ങനത്തെ പേരിലൊക്കെ പെൺകുട്ടികളെയാണ് ആണുങ്ങളെ വരെ വന്ന ഓല് ചവിട്ടി തേക്കുക. പക്ഷെ മരുമക്കള്
അപ്പൊ അനക്കപ്പൊ എന്നാ അനക്ക് കണ്ണൂർ സിസ്റ്റം നോക്കിയാ പോരായിരുന്നില്ലേ?
മതിയായിരുന്നു.
ആ സ്ഥലായി.
പക്ഷെ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടാ.
ആ മറ്റേ പറഞ്ഞ ഉത്തരത്തിലുള്ളത് കിട്ടും വേണം, കഷ്ടത്തിലുള്ളത് പോവും ചെയ്യരുത് പറഞ്ഞപ്പോ നടക്കുന്ന കാര്യമല്ല.
അതുകൊണ്ട് ഞാൻ വേറെ ആരും കെട്ടൂല.
എന്തായാലും ഞാൻ ഉന്തി തള്ളന്നെ. അങ്ങനെ ഞങ്ങൾ ചെർപ്പുളശ്ശേരി എത്തി. ഇനി ഞങ്ങക്ക് നെല്ലായ എത്തണം. അതിനെ പൊതച്ച് മൂടിക്കണ നോക്കാം. ഇങ്ങനെ നമ്മള് ഹോമിയോ കെയറിൽ എത്തിയിട്ടുണ്ട്. എന്നാ ഇറങ്ങ, ഒരാൾക്ക് വെജാന്ന് പറഞ്ഞ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. ഓ
ഒരു കുറുകണ പോലെ അങ്ങ് തോന്നിട്ടേ ഉള്ളൂ ഇനി.
ലേശം കുറവുണ്ടായിരുന്നോ?
ആ ആ ഇത് 2 ദിവസമായില്ലേ?
ഇതെപ്പോഴാണ് തുടങ്ങിയത്? എന്നാലും ചെയ്യുക കേട്ടോ. മൂക്കടപ്പുണ്ട് അല്ലേ? അതുകൊണ്ടാണ് കൂടുതൽ സൗണ്ട് വരുന്നത്. ചെസ്റ്റിലേക്ക് അത്രയ്ക്ക് കഫമൊന്നുമില്ല. പനിയുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ അലേഹ നൗഫലിനെ കാണിച്ചു. അലേഹ നൗഫലിന് എന്താ ഡോക്ടർ പറഞ്ഞേ?
ലഹനോഫലിന് ചെസ്റ്റിലൊന്നും കഫൊന്നുമില്ല, ചെറിയൊരു പനിയുണ്ട്.
അലേഹ നൗഫലിന്റെ ചങ്കിൽ ലേശം കഫുണ്ട്. അത് തുപ്പിപ്പോരുന്നല്ല, അത് മെല്ലെ പൈക്കോളും മരുന്ന്.
ഈ മരുന്ന് കൊടുക്കുമ്പോ മാറിക്കോളും.
ഓൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു പനിയുണ്ട്, അത് ഓളേക്കന്ന് കിട്ടിയാണ്. അപ്പോൾ കുട്ടിക്ക് വലിയ കുഴപ്പമില്ല. ഇനി കുട്ടീൻ്റെ ഉമ്മനെയാണ് നമ്മൾ ഇനി സൂചി വെക്കാൻ പോണത് കേട്ടോ. നമ്മൾ സിനോനി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഞങ്ങൾ നേരെ നാട്ടിലോട്ട് തിരിക്കുകയാണ്. ഇത് മറ്റേ പറഞ്ഞ മാതിരി പാമ്പ് പിടിച്ചവനല്ല കൂടെ പോയവനെ കേടെന്ന് പറഞ്ഞ മാതിരി കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. കുട്ടിക്ക് ചെറിയൊരു ഇതേ ഉള്ളൂ. പക്ഷെ സിനുവിന് നല്ല പനിയാണ്. 100, 102-ഓ 106 ഡിഗ്രി പനി കൊടുക്കുന്നുണ്ട്.
107, 106.
ഓക്കെ, അപ്പോൾ എന്തായാലും എന്താണ് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഞാൻ കടന്നു പോണത് ഗൈസ്.
പ്രതിസന്ധിയിലായി.
ആരോടും പറഞ്ഞിട്ട് എന്താണ് ഇതൊരു ഓപ്ഷൻ എന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പറ്റണില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും അതാണ്.
ഇതിനും വലിയ വരുന്നോലില്ലേ?
ഞാൻ എനിക്ക് എന്താണെന്ന് വെച്ചപ്പോൾ ഓളാ പെരയിൽ ഓളോടെ നിർത്തി ഒരു 10-15 ദിവസം എനിക്ക് ഓളോടെ നിർത്തണം എന്നൊക്കെ, ഒരു അവിടെ കൊണ്ടുപോയിട്ട് ഒരു 10 ദിവസമൊക്കെ നിർത്തണം എന്നുണ്ട്.
നിങ്ങള് മക്കളാകുമ്പോ വരും.
പക്ഷെ അത് നിർത്തി ഞാൻ ഇവിടെ ആരുമില്ല, ഉമ്മ ഒറ്റക്കാ. ഞാൻ പണിക്കും പോയി കഴിഞ്ഞാൽ പെരയിലും ആരുമില്ല, ആകെ ഇങ്ങോട്ട് പെട്ട് എന്ന് പറഞ്ഞ മാതിരിയായില്ലേ. ഓക്കെ, അപ്പോൾ എന്താ ഒരാളില്ലെങ്കിലുള്ള സ്ഥിതി, വാപ്പാൻ്റെ അഭാവം എത്രത്തോളം ആഴമുണ്ട് എന്ന് ഈ മക്കളെ ഇപ്പോഴാണ് മനസ്സിലാവണത്.
നാത്തൂമാരാണ് ഉള്ളതൊക്കെ കേടോ.
വാപ്പാൻ്റെ അഭാവം
നാത്തൂമാരേ ഉള്ളതൊക്കെ കേടോ. ഒന്ന് ഇവിടെ വന്ന് നിക്കടിന്ന് പറയാനുള്ളത്.
ഒന്ന് വന്ന് അതാണ്. അതായത് പെങ്ങന്മാരും എല്ലാവരും ദൂരം, ഒന്നും ഇവിടെ ഒന്ന് നിൽക്കാനും പറയാനും കൂടി വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഞാൻ കടന്നു പോയി കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ രാവിലെ തൊട്ട് അല്ല,
സംഭവം എനിക്കാർന്ന് പോരുമ്പോഴേ ഉണ്ട്. ഞാൻ പോന്നുണ്ട്.
രാവിലെ തൊട്ട് ഈ നേരം വരെ ഞാൻ ജോലിക്കും എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ ഇവരെ നോക്കി നടക്കുകയാണ്. കാരണം രണ്ടാൾക്കും വെച്ച എന്താണ് ഇനി കുറേ പണികൾ പെൻഡിങ് ആണ്. എനിക്കതെന്ന് വെച്ചാൽ നമുക്കതൊന്നും എടുക്കാനും തോന്നില്ല.
ഒറ്റക്കാണ് അവിടെ കടന്നാ മതിയേനു.
കാരണം പിറ്റേക്ക് രണ്ടിനും വെച്ച ഒരു പാട് പമ്പേഴ്സ് അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഓൾക്കാണെങ്കിൽ കുട്ടീനെ എടുക്കാൻ തന്നെ വയ്യ, അമ്മാതിരി ക്ഷീണം ഓൾക്കുണ്ട്.
വെയ്യാത്തോണ്ടാട്ടോ പമ്പേഴ്സ് വെച്ച് കഴിഞ്ഞാൽ
അപ്പോൾ ഒന്നാമത് ഓളമ്മ പറഞ്ഞിരിക്കണ എന്തായാലും ഒരു 4 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൂട്ടിക്കൂടുന്നതാണ്. വേണ്ടിയിരുന്നില്ല, ഒരു 4 ദിവസം കൂടി കഴിഞ്ഞ് അസുഖങ്ങളൊക്കെ മാറി പക്ക ഒക്കെ ആയിട്ട് മതിയായിരുന്നു. നമ്മളെന്താ വെച്ചാൽ നമ്മുടെ ഇവിടെ ആരുമില്ല, ഒക്കെ വീട് ഇങ്ങനെ അടച്ച് കിടക്കുകയാണ്. ഞാൻ ഇവിടെ വന്നിട്ടൊക്കെ റെഡി ആവും എന്നൊക്കെ വിചാരിച്ചിട്ട് പക്ഷെ മാറിയിട്ടില്ല. അങ്ങനെയൊക്കെ ഓരോ കുഴപ്പങ്ങൾ. ഓക്കെ, അപ്പം എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണണം ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് ഗുളികയൊക്കെ വാങ്ങി. ഇപ്പം എന്തായാലും ഞങ്ങളൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കട്ടെ അല്ലേ. ഈ വാങ്ങിയ ഗുളികയൊക്കെ ഒന്ന് കുടിച്ചിട്ട് ഭേദമല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും റെസ്റ്റ് തന്നെയാണ്, വേറെ വഴിയൊന്നുമില്ല. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ഒറ്റക്കൊന്നും.
ബൈ.